നമസ്കാരം. ലഹരിക്കെതിരെ കായിക ശക്തി എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏപ്രിൽ 26, 27 ശനി, ഞായർ ദിവസങ്ങളിലായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് മെഗാ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഏഴാമത് നാദർഷാൻ മെമ്മോറിയൽ കപ്പ് നടത്തപ്പെടുകയാണ്. കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് കരാട്ടെ താരങ്ങൾ പങ്കെടുക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പ് ബഹുമാന്യനായ കേരള പൊതു സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ചീഫ് ഗസ്റ്റായി പ്രിയങ്കരനായ ആറ്റിങ്ങലിന്റെ എംപി അടൂർ പ്രകാശ് അവർകൾ പങ്കെടുക്കുന്നു. പ്രസ്തുത പരിപാടിയിൽ പ്രമുഖരും പ്രശസ്തരുമായ നിരവധി വ്യക്തിത്വങ്ങൾ അണിനിരക്കുന്നു. കേരളത്തിലെ യുവസമൂഹത്തെ, വിദ്യാർത്ഥി സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെ ശക്തമായ പ്രചരണ ബോധവൽക്കരണ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹത്തെ, യുവസമൂഹത്തെ, അവരുടെ ഭാവിയെ തുലയ്ക്കുന്ന, ആരോഗ്യത്തെയും സമ്പത്തിനെയും നശിപ്പിക്കുന്ന, ജീവിതത്തെ നശിപ്പിക്കുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെ കേരളീയ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സന്ദർഭമാണ്. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ എല്ലാ നാട്ടുകാരും അണിചേരണമെന്നും വീക്ഷിക്കുവാനും ഈ പരിപാടി വിജയിപ്പിക്കുവാനും എല്ലാ കായിക പ്രേമികളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണവും പങ്കാളിത്തവും ഉണ്ടാവണമെന്ന് സ്നേഹബഹുമാനത്തോടെ അഭ്യർത്ഥിക്കുന്നു.